പ്ലാവ് ബഡ് ചെയ്ത വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ മാവ് ബഡ് ചെയ്യുന്ന വീഡിയോ ഇടണേന്ന് കുറച്ച് കമൻറ്റുകളിൽ കണ്ടു. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇതാണ്ട് ഇതേപോലെ ഒരു വീഡിയോ ഇടുന്നത്. നല്ല സുന്ദരമായൊരു മാവിൻ്റെ നല്ല കായ്ച്ചുകൊണ്ടിരിക്കുന്ന നല്ല സുന്ദരമായ ഒരു മാവിൻ്റെ ഒരു സയോണായി കാണുന്നത്. ഇതിനകത്തുനിന്ന് വേണം നമ്മൾ ബഡ് വുഡ് എടുക്കാനായിട്ട്. ഇതിനെ ബഡ് വുഡ് എന്നും പറയും. അതേപോലെ തന്നെ ഇതിനെ എടുത്ത് ദാണ്ട് ഇതേപോലെ പതുക്കെ ഇളക്കിയെടുക്കണം. ഇളക്കിയെടുത്തതിന് ശേഷം ഏകദേശം ഒരു ഒന്നൊന്നര ഇഞ്ചിൽ നീളത്തിൽ ഇളക്കിയെടുത്തെങ്കിൽ മാത്രമേ നമുക്കത് പൊട്ടാതെ കിട്ടത്തുള്ളൂ. കണ്ണ് പൊട്ടരുത് ഒരു കാരണവശാലും. അതിനകത്ത് തൊടാനും പാടില്ല. കണ്ണിനകത്ത്, അതായത് കണ്ണെന്ന് പറഞ്ഞാൽ ബഡിൻ്റെ ആ ഇലയുടെ ഇടയിൽ നിന്ന് വരുന്ന ചെറിയ മുകുളം പോലെ വരുന്നില്ലേ, അത് ഇളകാൻ പാടില്ല, അതിനകത്ത് തൊടാനും പാടില്ല, അതിനകത്ത് പൊട്ടാൻ പാടില്ല. ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ നോക്കിക്കൊണ്ട് വേണം ഇത് ബഡ് ചെയ്യാനായിട്ട്. തന്നെയല്ല, അതിനകത്ത് തൊടത്തില്ല, ഒരു ഇച്ചിരി ഗ്യാപ്പ് ഉണ്ട് അതിനിടയ്ക്ക്. അന്നേരം അത് നോക്കിക്കൊണ്ട് ഇനി നമ്മൾ നല്ലൊരു ടേപ്പ് എടുത്ത് വെച്ചിട്ട് അതിന് ടൈറ്റ് ചെയ്ത് കെട്ടുക. നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വെക്കുക. അങ്ങനെ നല്ലപോലെ വെള്ളം കൊടുക്കണം. വെള്ളം കൊടുത്തെങ്കിൽ മാത്രമേ ഇത് നല്ല സക്സസ് ആയിട്ട് കിട്ടത്തുള്ളൂ. അത് പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യമാണ്. അന്നേരം നമുക്ക് ഇതേപോലെ നല്ല മാവും അതേപോലെ തന്നെ പ്ലാവും നമുക്ക് ഇതേപോലെ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ ഏറ്റവും നല്ല. പിന്നെ ഒന്നോ രണ്ടോ ചെടിയൊന്നും ചെയ്ത് കഴിഞ്ഞാൽ ഇത് കിട്ടണമെന്നില്ല, അത് എടുത്തു പറയേണ്ട ഒന്നാണ്. ഒന്നോ രണ്ടോ തൈകൾ ചെയ്തിട്ടില്ല, നല്ല ബൾക്കായിട്ട് കുറച്ച് കൂടുതൽ ചെയ്തെങ്കിൽ മാത്രമേ കുറച്ച് കിട്ടത്തുള്ളൂ. അന്നേരം അതും കൂടെ ഒന്ന് ഓർക്കുക. അത് മാത്രമല്ല, പത്ത് നാൽപ്പത്തഞ്ച് ദിവസം വേണം ഇത് നന്നായിട്ട് ഒന്ന് സെറ്റായി വരാനായിട്ട്. മുപ്പത് ദിവസം കഴിഞ്ഞതിന് ശേഷം പച്ചപ്പുള്ളതിനെ നമ്മൾ ഇളക്കി വിടും. അതേപോലെ ടേപ്പ് ഒരു മുപ്പത്തേഴ് ദിവസം മുപ്പത്തഞ്ച് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് ടേപ്പ് കട്ട് ചെയ്ത് വിടുക. അതിനുശേഷം നല്ല വെയിലത്ത് തന്നെ ഇതിരിക്കണം. മുള പൊട്ടി പുറത്ത് വന്ന് സെറ്റായി വന്നതിന് ശേഷം സ്വല്പം എന്താ ചാണകവെള്ളമോ എന്തെങ്കിലും കൊടുത്ത് സെറ്റാക്കി വളർത്തിയെടുക്കുക. ഇത്രയും ചെയ്ത് വേണം ബഡ്ഡിങ്ങിൻ്റെ പ്രോസസ്സ് നിർത്താനായിട്ട്. അന്നേരം ദാണ്ടെ ഒന്നുകൂടെ കാണിച്ചു തരാം. ദാണ്ടെ ബഡ് ഇളക്കുന്നത് കണ്ടിട്ടില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ദാണ്ടെ ഇതാണ് ഒരു വലിയ മരമായിട്ട് വരുന്നത്. എന്നാലിത് ചെറിയൊരു കാര്യമല്ല അല്ലേ. ദാണ്ടെ നല്ല ഷാർപ്പായിട്ടുള്ള ഒരു പിച്ചാത്തി മുതൽ ഫംഗസ് വരാതെ ഇൻസെക്റ്റ് ഇൻസെക്റ്റ് ഒന്നും വരാത്ത രീതിയിൽ ഇതിനെ ഒന്ന് നന്നോ സ്റ്റെറിലൈസ് ചെയ്ത് തരണം ഉപയോഗിക്കാനായിട്ട്. അതേപോലെ മണ്ണിലൊന്നും അധികം ഇടരുത്. അതാണ്ട് ഇതേപോലെയൊക്കെ ചെയ്തിട്ടെങ്കിൽ മാത്രമേ ഇത് സക്സസ് ആയി കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ ഫംഗസോ നമുക്ക് ഓപ്പറേഷന് പോകത്തില്ല. അതേപോലെ തന്നെ ഇതും ഒരു ഓപ്പറേഷൻ്റെ പ്രതീതി തന്നെയാണ് അല്ലേ. അന്നേരം പ്രത്യേകം ഓർക്കുക, നല്ല സ്റ്റെറിലൈസ് ആയിരിക്കണം സാധനം എന്നെങ്കിലും മാത്രമേ, ഇല്ലെങ്കിലൊക്കെ ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യം മതി ഇത് നശിച്ചു പോകാനായിട്ട്. അന്നേരം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾ കൃഷിയെ ഇഷ്ടപ്പെടുന്ന, അതേപോലെ തന്നെ കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ, കൃഷിയെ ഇഷ്ടപ്പെടുന്ന നിങ്ങളെ കൂട്ടുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഷെയർ ചെയ്യുക. കാര്യം ഒന്ന് ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെയാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാനായിട്ട് പ്രചോദനം. അന്നേരം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി. Thank you.